കുടുംബമായിട്ടാണ്. മൂപ്പരെ ഉപ്പ ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് നമ്മൾ അറിയണത് മൂപ്പർക്ക് നാല് കുട്ടികളുണ്ട്, അഞ്ചാമത്തെ കുട്ടിയാണ് ഇപ്പോൾ പ്രസവിച്ചതെന്നൊക്കെ. ഇന്ന് രാവിലെ ഇപ്പോഴാണ് നമ്മൾ ഈ വിവരങ്ങൾ അറിയണത്. ആ നോമ്പിനെ കുറച്ച് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ ഈ നാളികേരം കട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന സമയത്ത് അപ്പോൾ ഉമ്മയും ഉപ്പയും ഒക്കെ ഉണ്ട് ഇവിടെ കൂടെ ഉണ്ട്.
അതെ. ആ, എന്ത് ജോലി ചെയ്യുന്നതെന്നാണ് പറഞ്ഞിരുന്നത്?
മൂപ്പര് ഇവിടെ കാസർഗോഡ് ഭാഗത്ത് അവിടെ ഒരു പള്ളിയിലാണ് ആ സമയത്ത് നമ്മുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ മൂപ്പര് നമ്മൾ മൂപ്പര് മടവൂർ കാഫില ഇറങ്ങേണ്ട യൂട്യൂബ് ചാനലുണ്ട്, അതിൽ നമ്മൾ മൂപ്പരെ കാണുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഈ പ്രാസംഗികനായിക്കാണ്ട് അങ്ങനെ ക്ലാസ് എടുക്കാൻ അങ്ങനെയൊക്കെ പോകുന്ന ഒരാളാണ് എന്നുള്ള ഒരു വിവരമാണ് നമ്മളെ കയ്യിലുള്ളത്.
ആ, എത്തി എത്തി.
നാട്ടുകാരായിട്ട് എന്ന് പറഞ്ഞാൽ മൂപ്പര് മൂപ്പര് ജോലിക്ക് പോകണു, ജോലി കഴിഞ്ഞാൽ വരുന്നത്. പിന്നെ പോകുന്ന സമയത്ത് നമ്മളവിടെ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് മൂപ്പരെന്ത് ചെയ്യും, കാണുമ്പോൾ ചിരിക്കും, അത്രയുള്ള ഒരു ബന്ധമുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ മെയിൻ്റനൻസ് വർക്ക് അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പരെ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട്. അപ്പോൾ നമ്മൾ വന്ന് ചെയ്ത് കൊടുക്കും.
ഈ- ഈ- ഇവിടെ വീട്ടിലെന്തെങ്കിലും ചികിത്സ നടത്തുന്നതായിട്ട് എന്തെങ്കിലും അറിയുന്നായിരുന്നു?
അത് നമുക്കറിയില്ല, അങ്ങനെ സംഭവമുള്ളത് നമ്മളറിയില്ല.
അടുത്ത ആരെങ്കിലുമൊക്കെ പറഞ്ഞു?
ഇല്ല ഇല്ല ഇല്ല.